Praise the Lord. Hallelujah. ഈ പ്രഭാതത്തിൽ നല്ലൊരു ദിവസം അച്ഛൻ ആശംസിക്കുക. ഒപ്പം നമ്മുടെ ജീവിതത്തിലെ പച്ചയായ പാപത്തിൻ്റെയും ബന്ധനത്തിൻ്റെയും അവസ്ഥയിൽ ദൈവം എപ്രകാരം അത് അനുഗ്രഹമായി മാറ്റുമെന്ന് ഇന്ന് നാം ധ്യാനിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിന് നാം എന്ത് ചെയ്യണമെന്ന് സങ്കീർത്തനം അൻപത്തിയൊന്ന് പതിനേഴ്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. ഓർക്കുക പ്രിയമുള്ളവര്, ഉരുകിയ മനസ്സോടെ നുറുങ്ങിയ ഹൃദയത്തോടുകൂടി ദൈവസന്നിധിയിലെ നാം നമ്മുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും നമ്മുടെ പാപകരമായ അവസ്ഥ അതെല്ലാം സമർപ്പിക്കുമ്പോൾ ആ ദൈവത്തിന് ഏറ്റവും സ്വീകാര്യമായ ബലിയായി പ്രാർത്ഥനയായി മാറും. ദൈവം നമ്മുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളു കാണും. അപ്പോൾ പ്രിയമുള്ളവരെ, ഈ ഒരു അവസ്ഥയിൽ നുറുങ്ങിയ ഹൃദയത്തോടുകൂടി നാം പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ ഉള്ളിലെ ആത്മാർത്ഥപരമായ അനുരഞ്ജനം, അതിനുള്ള ആഗ്രഹം ദൈവം കാണും. ഒപ്പം ദൈവത്തിൽ ഒരു സമ്പൂർണമായ സമർപ്പണം നടത്തുവാനുള്ള നമ്മുടെ വലിയ ആഗ്രഹത്തെയും കാണും. അപ്പൊ എന്ത് ചെയ്യും? ദൈവം നമ്മളെ അനുഗ്രഹിക്കും. പ്രത്യേകിച്ച് ഹൃദയം നൊന്ത് ഭാരപ്പെട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് കർത്താവിന് അറിയാൻ സാധിക്കും. ഈ ഒരു പ്രാർത്ഥനയാണ് ദാവീദ് രാജാവ് ചെയ്തത്. പാപം ചെയ്തപ്പോൾ പരിശുദ്ധാത്മാവിനെ തനിക്ക് നഷ്ടമായി എന്ന് ദാവീദ് തിരിച്ചറിഞ്ഞു. ആ സമയത്ത് നുറുങ്ങിയ ഹൃദയത്തോടെ ഭാരപ്പെട്ട മനസ്സോടുകൂടി തമ്പുരാനോട് ദാവീദ് രാജാവ് പ്രാർത്ഥിച്ചു, പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്നും എടുത്തു മാറ്റരുത്. പ്രിയമുള്ളവരെ, ആ പ്രാർത്ഥനയിൽ കാണുന്നുണ്ട് ഹൃദയത്തിൻ്റെ ഭാരപ്പെട്ട അവസ്ഥ, തകർക്കപ്പെട്ട ബന്ധം. ഇത് വച്ചൊക്കെ ദാവീദ് പ്രാർത്ഥിച്ചു. അപ്പൊ എന്ത് ചെയ്തു? തകർക്കപ്പെട്ട ബന്ധം പുനഃസ്ഥാപിച്ചു. ഇതുപോലെയാണ് പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിലും നമ്മുടെ പ്രവൃത്തിയൊക്കെ അല്ലെങ്കിൽ പാപമൊക്കെ നിമിത്തമായിട്ട് ബന്ധം തകർക്കപ്പെടുന്ന അവസ്ഥയാണെങ്കിൽ ആ ബന്ധം ദൈവം നമുക്ക് പുനഃസ്ഥാപിക്കും. അങ്ങനെ പുനഃസ്ഥാപിക്കപ്പെട്ട് കഴിയുമ്പോൾ സമാധാനത്തിൻ്റെ ശക്തി നമുക്കുണ്ടാവും. അപ്പോൾ ദൈവമായിട്ട് സമാധാനത്തിൻ്റെയും സൗഹാർദ്ദത്തിൻ്റെയും സൗഹൃദയത്തിൻ്റെയും ഒരു കൂട്ടായ്മയിലേക്ക് അത് കർത്താവ് മാറ്റുവാൻ നമ്മെ സഹായിക്കും. മറ്റൊരു കാര്യം, ഇങ്ങനെ ഒരു ആഗ്രഹം വന്നു കഴിയുമ്പോൾ ദൈവം തന്നെ മുൻകൈയെടുത്ത് നമ്മെ ശക്തിപ്പെടുത്തും. നമ്മുടെ ഈ ബന്ധനത്തിൻ്റെയും പാപത്തിൻ്റെയും അടിമത്തത്തിൻ്റെ അവസ്ഥയിൽ കർത്താവ് എന്ത് ചെയ്യും? അവൻ തന്നെ മുൻകൈ എടുക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താ? കുരിശിലെ മരണമാണ് കാണുന്നത്. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി, എൻ്റെ ബന്ധനങ്ങൾക്ക് വേണ്ടി, അടിമത്തത്തിന് വേണ്ടി അവൻ കുരിശിൽ മരിച്ചു.
അതേ പ്രിയമുള്ളവരെ, ആ കുരിശിലൂടെ പുതിയ കൃപ നമുക്ക് തരുന്നു. ഈ കൃപ കിട്ടിക്കഴിയുമ്പോൾ പഴയ അവസ്ഥകൾ മാറുന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, ഏത് പാപത്തിൻ്റെ അവസ്ഥയാണെങ്കിലും ഓരോ പാപത്തിൻ്റെ അവസ്ഥയിലും ദാവീദ് രാജാവിന് ഉണ്ടായിരുന്ന അതേ മനോഭാവം, കർത്താവേ നിനക്കെതിരെ പാപം ചെയ്തു, എൻ്റെ ഹൃദയത്തും ആത്മാവിനെ തിരിച്ചെടുക്കരുതേ എന്ന ആ ഒരു മനസ്സും മനോഭാവം നമുക്കുണ്ടാവുമ്പോൾ ആ ദൈവസന്നിധിയിലേക്ക് അവസ്ഥ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ദൈവം തന്നെ എന്നെ അനുഗ്രഹിക്കാൻ മുൻകൈ എടുക്കും. എങ്കിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കും പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് വാഗ്ദത്ത പേടകത്തിലേക്ക് നിങ്ങൾ സമർപ്പിക്കണം. നമ്മുടെ ജീവിതത്തിൻ്റെ തകർന്ന അവസ്ഥകൾ, ബന്ധന അവസ്ഥകൾ, ഹൃദയം ഭാരപ്പെടുന്ന അവസ്ഥകൾ, ഹൃദയം നുറുങ്ങിയ അവസ്ഥകൾ എല്ലാം സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അതുപോലെ വിശുദ്ധീകരണത്തിലേക്കും വിടുതലേക്കും കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഉരുകിയ മനസ്സാണല്ലോ നീ ഏറ്റവും അധികം ആഗ്രഹിക്കുന്നത്. ഹൃദയത്തിൻ്റെ ഭാരത്തിൻ്റെ അവസ്ഥ തിരിച്ചറിഞ്ഞുകൊണ്ട് നിന്റെ പക്കലേക്ക് സമർപ്പിച്ചുകൊണ്ട് തകർക്കപ്പെട്ട എല്ലാ ബന്ധനങ്ങളും പുനഃസ്ഥാപിക്കാനും ആത്മാവ് നിറയുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവായ ശമിശാകൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തും നമ്മുടെ കർത്താവിൻ്റെ സുവിശേഷ വേലയിൽ നമുക്കും പങ്കാളികളാകാം.